നമസ്കാരം, Malayalivartha Inside ഇലേക്ക് സ്വാഗതം. വാതിലിൽ മുട്ടി നടക്കുന്ന കൊല്ലത്തെ കോഴി മുകേഷിനെ രാജിവെപ്പിക്കാതെ അട്ടത്തെടുത്ത് വെച്ചിട്ട് രാഹുൽ മാങ്കൂട്ടത്തിൽ രാജിവെക്കണമെന്ന് പറയാൻ ചില്ലറ തൊലിക്കട്ടി പോരാ. സഖാക്കന്മാരുടെ പീഡനങ്ങൾക്ക് തീവ്രത പോരെന്ന് എഴുതി തള്ളുന്ന PK Sreemathi കൂട്ടത്തിലുള്ള സഖാത്തികളുടെ മാനം സംരക്ഷിക്ക്, എന്നിട്ട് മതി അയലത്തെ പീഡനത്തിന്റെ തീവ്രത അളക്കലെന്ന് പച്ചത്തെറിവിളി. PK ശ്രീമതിയെ അലക്കി പിഴിഞ്ഞെടുത്ത് യൂത്ത് കോൺഗ്രസുകാർ. മുകേഷിനെതിരെ പീഡന പരാതി വന്നപ്പോൾ രാജിവെക്കേണ്ട ആവശ്യമില്ലെന്ന് പറഞ്ഞ ശ്രീമതി രാഹുലിന്റെ പീഡന പരാതിയിൽ ധാർമ്മികതയും തള്ളി വന്നതിനെ പച്ചയ്ക്ക് പൊളിച്ചെടുക്കുന്നത്. സഖാക്കന്മാർക്ക് വേണ്ടി ദല്ലാൾ പണിയെടുക്കുന്ന ശ്രീമതിയുടെ സർട്ടിഫിക്കറ്റ് കോൺഗ്രസിന് ആവശ്യമില്ലെന്ന് മറുപടി. തുന്നൽ ടീച്ചറിന്റെ ചരിത്രം കൂടുതൽ ഓർമ്മിപ്പിക്കരുതെന്നും സഖാക്കന്മാരുടെയും അവരുടെ മക്കളുടെയും പീഡന കേസുകൾ ഒതുക്കാൻ ചൂട്ടും കത്തിച്ച് മുന്നിൽ നിന്ന കഥകൾ വിളമ്പിക്കരുതെന്നും ശ്രീമതിയുടെ കരണം പൊട്ടിക്കുന്ന അടി കൊടുത്തു. ആദ്യം മുകേഷിനെ ചവിട്ടി പുറത്താക്കി സ്ത്രീ സംരക്ഷണം നടത്തി കാണിക്കൂവെന്നും യൂത്ത് കോൺഗ്രസിന്റെ വെല്ലുവിളി. പീഡന വിവാദത്തിൽ ഇടതും വലതും കൂടി പരസ്പരം പഴയ കേസുകൾ ഓർമ്മിപ്പിച്ച് ചെളിവാരി എറിയുകയാണ്. ഇരന്ന് മേടിക്കാൻ ചെന്ന് കയറി കൊടുത്തതാണ് PK Sreemathi. Social മീഡിയയിൽ ശ്രീമതിക്ക് പുളിച്ച തെറിവിളിയാണ്. മുകേഷിനെതിരെ കേസ് വന്നപ്പോൾ ശ്രീമതി പ്രതികരിച്ചത് രാജിവെക്കേണ്ട സാഹചര്യം ഇല്ല, ആരോപണ വിധേയൻ മാറി നിൽക്കണമെന്ന് നിയമത്തിൽ പറയുന്നില്ല എന്നായിരുന്നു. അന്ന് മുകേഷിനെതിരെ കേരളത്തിൽ പ്രതിഷേധ വേലിയേറ്റമായിരുന്നു. മുകേഷിന്റെ ലീലാവിലാസങ്ങളുടെ തെളിവുകളും പുറത്തു വന്നിരുന്നല്ലോ, ചാറ്റുകളും ഓഡിയോയും പുറത്തായിരുന്നു. എന്നിട്ടും CPM രാജിവെപ്പിക്കാതെ സംരക്ഷിക്കുകയായിരുന്നു ചെയ്തത്. കൊല്ലത്ത് CPM-ൽ മുകേഷ് വിഷയത്തിൽ വലിയ പൊട്ടിത്തെറി ഉണ്ടായിരുന്നു. ഇതുപോലൊരു കോഴിയെ സംരക്ഷിക്കേണ്ട ആവശ്യം പാർട്ടിക്കില്ല എന്ന് സഖാക്കൾ തന്നെ പച്ചയ്ക്ക് പറഞ്ഞു. കോൺഗ്രസ്, BJP പാർട്ടികളുടെ മഹിളാ സംഘടനകൾ മുകേഷിന്റെ ഓഫീസിലേക്ക് ഇരച്ചു കയറി. കൊല്ലത്തെ വീട്ടിൽ നിന്ന് മുകേഷ് ജീവനും കൊണ്ടോടി തിരുവനന്തപുരത്തെത്തി. വലിയ ബഹളമായിരുന്നു അന്ന്. മുകേഷ് വിഷയത്തിൽ കലാപം നടക്കുമ്പോഴാണ് MLA സ്ഥാനം രാജിവെക്കണ്ട എന്ന് ശ്രീമതി മാധ്യമങ്ങൾക്ക് മുന്നിൽ വെട്ടിത്തുറന്നു പറഞ്ഞത്. കഴിഞ്ഞ ദിവസം രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയത്തിൽ ശ്രീമതി പങ്കുവച്ച പോസ്റ്റ് കൂടി ഒന്ന് പരിശോധിക്കാം. നീണ്ടു നിൽക്കുന്ന മൗനം എന്നത് കുറ്റസമ്മതമാണ്. പ്രസിഡന്റ് സ്ഥാനം രാജിവെച്ചാൽ തീരാവുന്ന കളങ്കമല്ല രാഹുൽ ഉണ്ടാക്കിയിട്ടുള്ളത്. സമൂഹത്തിനും സംസ്ഥാനത്തിനും രാഹുലിന് വോട്ട് ചെയ്ത വോട്ടർമാർക്കും തീർത്താൽ തീരാത്ത അപമാനം ഉണ്ടാക്കിയിരിക്കുന്ന രാഹുൽ MLA സ്ഥാനം രാജിവെച്ചൊഴിയുന്നതാണ് മാന്യത. ഇതായിരുന്നു ശ്രീമതി പങ്കുവച്ച കുറിപ്പ്. അല്ല തുന്നൽ ടീച്ചറെ, അപ്പോൾ മുകേഷ് വിഷയത്തിൽ ഈ പറയുന്ന കാര്യങ്ങൾ ബാധകമായിരുന്നില്ലേ? മുകേഷ് സമൂഹത്തിനും സംസ്ഥാനത്തിനും വോട്ടർമാർക്കും നാണക്കേട് ഉണ്ടാക്കിയില്ലേ? മാന്യതയുണ്ടെങ്കിൽ മുകേഷ് രാജിവെക്കണമെന്ന് എന്തുകൊണ്ട് ശ്രീമതി സഖാത്തി അന്ന് വാദിച്ചില്ല?
അതോ സഖാക്കന്മാർക്ക് പീഡിപ്പിക്കാമെന്ന് ഭരണഘടനയിൽ എഴുതി വെച്ചിട്ടുണ്ടോ? കമ്മ്യൂണിസ്റ്റ് മാനിഫെസ്റ്റോയിൽ പറഞ്ഞു വെച്ചിട്ടുണ്ടോ? രാഹുൽ മാങ്കൂട്ടത്തിൽ രാജിവെക്കണമെന്ന് പറയാൻ CPM-ന് എന്ത് യോഗ്യതയാണുള്ളത്? പീഡന വീരന്മാരെയെല്ലാം സംരക്ഷിക്കുന്ന പാർട്ടിയാണ് CPM. ലൈംഗികാതിക്രമ കേസിൽ പാർട്ടി തന്നെ മാറ്റി നിർത്തിയ PK ശശിയെ KTDC ചെയർമാനാക്കിയത് പിണറായി വിജയനാണ്. പെണ്ണ് കേസിൽ പിടിക്കപ്പെട്ട P ശശിയെ പൊളിറ്റിക്കൽ സെക്രട്ടറിയായി നിയമിച്ചതും പിണറായി. തുടങ്ങി നീളുന്നുണ്ട് ആ ലിസ്റ്റ്. അപ്പോഴൊന്നും അരുതെന്ന് പറയാൻ എന്തേ ശ്രീമതിയുടെ നാവ് പൊങ്ങിയില്ല? അതുകൊണ്ട് രാഹുൽ രാജിവെക്കണമെന്ന നിലപാടിൽ PK Shrimati ഉറച്ചു നിൽക്കുകയാണെങ്കിൽ മുകേഷിനെയും രാജിവെപ്പിച്ച് ശ്രീമതി മാതൃക കാണിക്കണം. ഇനി കോൺഗ്രസിനോട് പറയാനുള്ളത്, രാഹുലിനെ തലയിലേറ്റി നടക്കാൻ തന്നെയാണ് തീരുമാനമെങ്കിൽ ജനങ്ങൾ നിങ്ങളെ വലിച്ചു തോട്ടിലെറിയും. തെറ്റുകാരനാണെന്ന് കണ്ടെത്തിയാൽ നടപടിയെടുക്കുക തന്നെ ചെയ്യണം. MLA സ്ഥാനം രാജിവെപ്പിക്കണം. രാഹുലിനെതിരായ ചാറ്റുകളും ഓഡിയോയും പുറത്തു വന്നിട്ടുണ്ട്. അത് തെളിവ് തന്നെയാണ്, നിസ്സാര വിഷയമല്ല. ഗർഭഛിദ്രത്തിന് പ്രേരിപ്പിക്കുന്ന ഓഡിയോയും പുറത്തു വന്നിട്ടുണ്ട്. രാഹുൽ വിഷയത്തിൽ ഒരക്ഷരം പറയാതെ മുങ്ങി നടക്കുന്ന ഷാഫി പറമ്പിൽ പാലക്കാട്ടുകാരോട് ചെയ്യുന്നത് അനീതിയാണ്. ആരോപണ വിധേയനായ രാഹുലിനെ മാറ്റി നിർത്തിയില്ലെങ്കിൽ കോൺഗ്രസ് നാറി നാണം കെടും. ആദ്യമായല്ല രാഹുലിനെതിരെ പെണ്ണുകേസിൽ വിവാദങ്ങൾ ഉണ്ടാകുന്നത്. പാലക്കാട് കോൺഗ്രസിൽ രാഹുലിനും ഷാഫിക്കുമെതിരെ പൊട്ടിത്തെറി ശക്തമാണ്. പണി മേടിച്ചു കൂട്ടും വലതന്മാർ. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷ സ്ഥാനം രാജിവെച്ച രാഹുൽ മാങ്കൂട്ടത്തിൽ പാലക്കാട് MLA ആയി തുടരുമെന്നാണ് കോൺഗ്രസിന്റെ പ്രഖ്യാപനം. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷ സ്ഥാനം രാജിവെച്ച രാഹുൽ മാങ്കൂട്ടത്തിൽ പാലക്കാട് MLA ആയി തുടരുമെന്നാണ് കോൺഗ്രസിന്റെ പ്രഖ്യാപനം. രാഹുലിന്റെ രാജി ആവശ്യപ്പെടാൻ CPM തയ്യാറല്ല എന്നതും കോൺഗ്രസിന് ആശ്വാസം നൽകുന്നതാണ്. അതേസമയം രാഹുലിനെതിരെ ഉയരുന്ന ആരോപണങ്ങൾ അന്വേഷിക്കാൻ സമിതിയെ നിയോഗിക്കാനും കോൺഗ്രസ് തീരുമാനിച്ചിട്ടുണ്ട്. രാഹുലിനെതിരായ എല്ലാ ആരോപണങ്ങളും സമിതി അന്വേഷിക്കും. ലൈംഗികാതിക്രമ കേസ് നേരിട്ടിട്ടും മുകേഷ് MLA ആയി തുടരുന്നതടക്കം ഉന്നയിച്ച് കോൺഗ്രസ് MLA സ്ഥാനം രാജിവെക്കണമെന്നുള്ള ആവശ്യത്തെ പ്രതിരോധിക്കാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. ഈ ഘട്ടത്തിലാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ രാജിവെക്കണമെന്നുള്ള ആവശ്യം CPM അധികം അങ്ങോട്ട് ഉയർത്താത്തത്. നിയമസഭാ സമ്മേളനത്തിൽ നിന്നും ഇക്കുറി രാഹുലിനെ മാറ്റി നിർത്താൻ സാധ്യതയുണ്ട്. 2 ദിവസം കഴിയുമ്പോൾ പ്രതിഷേധങ്ങൾ അവസാനിക്കുമെന്നും നേതൃത്വം കണക്കുകൂട്ടുന്നു. രാഹുൽ മാങ്കൂട്ടത്തിലിന് നിയമസഭയിലേക്ക് മത്സരിക്കാൻ ഇനിയൊരവസരം നൽകേണ്ടതില്ല എന്നും ധാരണയായിട്ടുണ്ട് എന്നാണ് സൂചനകൾ. വിഷയത്തിൽ കൂടുതൽ പരസ്യ പ്രതികരണങ്ങൾ നടത്തേണ്ട എന്നാണ് ഇപ്പോൾ സൈബർ വിങ്ങിനുൾപ്പെടെ കോൺഗ്രസും UDFും നിർദ്ദേശം കൊടുത്തിരിക്കുന്നത്. അതേസമയം രാഹുൽ മാങ്കൂട്ടത്തിൽ പദവി ഒഴിഞ്ഞതോടെ യൂത്ത് കോൺഗ്രസിൽ പുതിയ അധ്യക്ഷനായി നേതാക്കളുടെ പിടിവലിയാണ്. KC വേണുഗോപാലും രമേശ് ചെന്നിത്തലയും MK രാഘവനും നോമിനികളെ മുന്നോട്ട് വെച്ചിട്ടുണ്ട്. 2 ദിവസത്തിനുള്ളിൽ പുതിയ അധ്യക്ഷനെ പ്രഖ്യാപിക്കാനാണ് ദേശീയ നേതൃത്വത്തിന്റെ ആലോചന. രാഹുൽ മാങ്കൂട്ടത്തിൽ യൂത്ത് കോൺഗ്രസ് അധ്യക്ഷ സ്ഥാനം രാജിവെച്ചപ്പോൾ രാഷ്ട്രീയ ജീവിതത്തിൽ കടുത്ത പ്രതിസന്ധി നേരിടുകയാണ് KPCC working president Shafi Parambil. ഷാഫിയുടെ ഉറ്റ ചങ്ങാതിയാണ് രാഹുൽ. യൂത്ത് കോൺഗ്രസ് അധ്യക്ഷ പദവിയിലേക്കും പാലക്കാട് MLA ആയും രാഹുലിനെ കൈപിടിച്ചുയർത്തിയത് ഷാഫിയായിരുന്നു. ശരിക്കും പറഞ്ഞാൽ എല്ലാ അർത്ഥത്തിലും രാഹുലിന്റെ രക്ഷകൻ.
പാർട്ടിക്കുള്ളിൽ ഉയർന്ന എതിർപ്പുകളെ എല്ലാം മറികടന്നാണ് രാഹുലിന് ഷാഫി പാലക്കാട് സീറ്റ് വെച്ച് നീട്ടിയത്. അന്ന് കടുത്ത എതിർപ്പുയർന്നിട്ടും അതിനെയെല്ലാം തട്ടിക്കളഞ്ഞതും ഷാഫിയായിരുന്നു. ഷാഫിയുടെ ഇടപെടൽ കാരണം പാർട്ടിയിൽ നിന്നും പുറത്തുപോയവർ പോലുമുണ്ട്. ഇപ്പോൾ രാഹുൽ വെട്ടിലായതോടെ കോൺഗ്രസിനുള്ളിൽ ഷാഫിക്കും കരുത്ത് ചോർന്നിരിക്കുകയാണ്. രാഹുലിന്റെ ഇരകളിൽ പലരും ഷാഫിയോട് പരാതി പറഞ്ഞിരുന്നു എന്ന് വരുമ്പോൾ വിഷയത്തിന്റെ ഗൗരവവും വർദ്ധിച്ചിരിക്കുകയാണ്. യുവതികൾ ഉയർത്തിയ ആരോപണങ്ങളുടെ പശ്ചാത്തലത്തിൽ യൂത്ത് കോൺഗ്രസ് അധ്യക്ഷ സ്ഥാനം രാജിവെച്ച രാഹുൽ മാങ്കൂട്ടത്തിൽ MLA ഇപ്പോൾ വീട്ടിൽ തന്നെ തുടരുകയാണ്. പുറത്തേക്കിറങ്ങാതെ വീട്ടിൽ തന്നെ അടച്ചുപൂട്ടി ഇരിക്കുകയാണ് രാഹുൽ എന്നാണ് വിവരങ്ങൾ. നേരത്തെ നിശ്ചയിച്ച പൊതുപരിപാടികൾ പുതിയ സാഹചര്യത്തിൽ റദ്ദാക്കിയിട്ടുണ്ട്. പത്തനംതിട്ടയിലെ അടൂർ നെല്ലിമുകളിലുള്ള വീട്ടിലാണ് നിലവിൽ രാഹുൽ ഉള്ളത്. മണ്ഡലത്തിലെ പരിപാടികളോ മറ്റു പരിപാടികളിലോ ഒന്നും തന്നെ രാഹുൽ പങ്കെടുക്കുന്നില്ല. കഴിഞ്ഞ ദിവസമാണ് പാലക്കാട് നിന്നും കുടുംബവുമായി രാഹുൽ മാങ്കൂട്ടത്തിൽ അടൂരുള്ള വീട്ടിലെത്തിയത്. ചില സ്വകാര്യ ചടങ്ങുകളിൽ പങ്കെടുക്കാനാണ് എത്തിയതെങ്കിലും ആരോപണവുമായി ബന്ധപ്പെട്ട് പ്രതിഷേധം ഉയർന്നതോടെ ചടങ്ങുകളിൽ നിന്നെല്ലാം രാഹുലിനെ മാറ്റി നിർത്തുകയായിരുന്നു. പിന്നീട് മാധ്യമങ്ങളോട് പ്രതികരിക്കാൻ മാത്രമാണ് രാഹുൽ എത്തിയത്. വീടിന്റെ മുറ്റത്ത് വരെ കഴിഞ്ഞ ദിവസം DYFI പ്രവർത്തകർ പ്രതിഷേധവുമായി എത്തിയിരുന്നു. ഇന്നും പ്രതിഷേധം കനത്തുകൊണ്ടിരിക്കുകയാണ്. പാലക്കാട് വലിയ പ്രതിഷേധമാണ് പൊട്ടിപ്പുറപ്പെട്ടിരിക്കുന്നത്. രാഹുലിന്റെ വീടിന് മുന്നിൽ പോലീസ് ബാരിക്കേഡ് വെച്ച് തടസ്സമൊക്കെ സൃഷ്ടിച്ചിരുന്നു. നിലവിൽ ഈ വീടിന് മുന്നിൽ ആരും പ്രതിഷേധം ഇപ്പോൾ നടത്തുന്നില്ല. എങ്കിലും വരും ദിവസങ്ങളിൽ രാഹുൽ എവിടെയൊക്കെയാണോ ഉള്ളത് അവിടെ എല്ലാം എത്തി പ്രതിഷേധം നടത്തുമെന്ന് തന്നെയാണ് BJPയും വ്യക്തമാക്കിയിരിക്കുന്നത്. ചില പാർട്ടി പ്രവർത്തകരും സുഹൃത്തുക്കളും നേതാക്കളും മാത്രമാണ് രാഹുലിന്റെ വീട്ടിലേക്ക് എത്തുന്നത്. ഇവരെ പരിശോധിച്ചുകൊണ്ടാണ് പോലീസ് വീട്ടിലേക്ക് കയറ്റിവിടുന്നത് പോലും. വലിയൊരു പ്രതിസന്ധിക്ക് നടുവിലേക്ക് രാഹുൽ മാങ്കൂട്ടത്തിൽ വന്ന് വീണിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വിവരം. എന്തായാലും ഷാഫിയും മുങ്ങി നടക്കുകയാണ്. ഡൽഹിയിലെ പരിപാടി കഴിഞ്ഞിട്ട് നേരെ ബീഹാറിലേക്ക് വെച്ചു പിടിക്കുകയാണ് ചെയ്തത്. മാധ്യമങ്ങളെ കാണാനോ രാഹുൽ വിഷയത്തിൽ സംസാരിക്കാനോ ഒന്നും തന്നെ ഷാഫി പറമ്പിലും തയ്യാറായിട്ടില്ല. അതിന് കാരണം മാധ്യമങ്ങൾക്ക് മുന്നിൽ പറയാൻ ഒരു ഉത്തരവുമില്ല എന്നുള്ളത് തന്നെയാണ്. ഷാഫി ഈ കാണിക്കുന്നതും അനീതി തന്നെയാണ്. എന്തായാലും രാഹുലിന്റെ രാഷ്ട്രീയ ഭാവിയുടെ കാര്യത്തിൽ ഒരു തീരുമാനമായിട്ടുണ്ട്. News desk, Malayalivartha Inside.